Hi friends, welcome back to Aaryalays Vlogz. നിങ്ങൾ ആറന്മുള വള്ളസദ്യയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഈ വള്ളസദ്യയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഒരു കൗതുകം തോന്നി കേട്ടോ. അതുകൊണ്ട് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് വന്നതാണേ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Aaryalays Vlogz നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നടത്തുന്ന ആചാരമാണ് വള്ളസദ്യ. കർക്കിടകം 15 മുതൽ കന്നിമാസം 15 വരെ നടത്തുന്ന ഒരു വഴിപാടാണ് കേട്ടോ ഇത്. പാണ്ഡവരിലെ അർജുനൻ ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിച്ചതാണ് ഈ പാർത്ഥസാരഥി ക്ഷേത്രം എന്ന് വിശ്വസിക്കുന്നു. തിരുവോണത്തോണിക്ക് അകമ്പടിയായി എത്തുന്ന പള്ളിയോടക്കാർക്കായിട്ട് വഴിപാടെന്ന രീതിയിലാണ് ഓരോ ദിവസവും വള്ളസദ്യ നടത്തുന്നത്. 63 ഇനം കറികൾ ഉൾപ്പെടുന്ന വിഭവസമൃദ്ധമായ ഒരു സദ്യയാണ് ആറന്മുള വള്ളസദ്യയിൽ വിളമ്പുന്നതെന്ന് പറയുന്നു. നമ്മൾ ചോദിക്കുന്ന വിഭവങ്ങളെല്ലാം അവർക്ക് തരണം, ഇല്ല എന്ന് പറയാതെ വിളമ്പണം എന്നാണ് ചടങ്ങ്. വള്ളസദ്യ വിളമ്പുന്നതിനും അതുപോലെ തന്നെ ഉണ്ണുന്നതിനും ഒരുപാട് ക്രമവും ചിട്ടകളുമൊക്കെയുണ്ട്. തൊട്ടുകൂട്ടുന്ന കറികൾ, ചാറുകറികൾ, കൂട്ടുകറികൾ ഇങ്ങനെ 3 വിഭവമായിട്ടാണ് വള്ളസദ്യയുടെ കറികൾ വരുന്നത്. പിന്നെ സാമ്പാർ ഒഴിച്ചു കഴിഞ്ഞാൽ പായസം വിളമ്പുന്ന രീതി ആറന്മുള വള്ളസദ്യയിൽ മാത്രം ഉള്ള പതിവാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ പരിപ്പ്, പുളിശ്ശേരി, കാളൻ, അവിയൽ, ഓലൻ, എരിശ്ശേരി, കൂട്ടുകറി, പച്ചടി, കിച്ചടി, ഒരുപാട് മെഴുക്കുപുരട്ടികൾ, തോരനുകൾ, അച്ചാറുകൾ, ഉപ്പ്, വറുത്ത ഉപ്പേരികൾ 5 വിധം, പിന്നെ ഏത്തയ്ക്ക, ചേന, ചേമ്പ്, ചക്ക, ശർക്കര പുരട്ടി, പപ്പടം വലുത്, പപ്പടം ചെറുത്, പിന്നെന്താ എള്ളുണ്ട, പരിപ്പ് വട, ഉണ്ണിയപ്പം, പഴം, മലര്, ഉണ്ട ശർക്കര, കൽക്കണ്ടം, ചുവന്ന ചീര, തകര, വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി, അവിയൽ, മധുരപ്പച്ചടി, ചോറ്, പായസങ്ങൾ, വറുത്ത എരിശ്ശേരി, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ആറന്മുള വള്ളസദ്യ ഏറ്റവും വലിയ സമൂഹ സദ്യ മാത്രമല്ല, ഏറ്റവും കൂടുതൽ വിഭവങ്ങൾ വിളമ്പുന്ന സദ്യ കൂടിയാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ തൂശനിലയിട്ട സദ്യയിൽ 44 വിഭവങ്ങൾ ഉണ്ടായിരിക്കും. ഇത് കൂടാതെ ചോദിച്ച് മേടിക്കാൻ സാധിക്കുന്ന 20 വിഭവങ്ങൾ കൂടി വള്ളസദ്യയുടെ ഭാഗമാണെന്ന് പറയുന്നു. അതായത് ബാക്കിയുള്ള 20 എണ്ണം നമ്മൾ വാങ്ങുന്നത് വള്ളപ്പാട്ടിൽ കൂടിയാണ് എന്ന്. അത് ഏത് വേണോ അതിനനുസരിച്ച് പാട്ട് പാടി ഈ 20 വിഭവങ്ങൾ ചോദിച്ച് വാങ്ങിക്കാവുന്നതാണ്. തോരൻ, അട, മോദകം, കദളി, മടന്തയില, തേൻ ഇതെല്ലാം കരക്കാർ ശ്ലോകം ചൊല്ലി ആവശ്യപ്പെടുന്ന വിഭവങ്ങളാണെന്ന് പറയുന്നു. കരക്കാർക്കും വഴിപാടുകാർക്കും അവരുടെ ക്ഷണം സ്വീകരിച്ച് വരുന്നവർക്കും 64 വിഭവങ്ങൾ ലഭിക്കും. എന്നാൽ പുറത്തുനിന്ന് വള്ളസദ്യയിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക് 44 വിഭവങ്ങളോടുകൂടിയുള്ള സദ്യ കഴിക്കാമെന്നാണ് പറയുന്നത്. സദ്യയ്ക്കു ശേഷം കൊടിമരച്ചുവട്ടിൽ പറ തളിച്ച് കരക്കാർ അനുഗ്രഹിക്കുന്നതോടുകൂടി വള്ളസദ്യ ചടങ്ങുകൾ അവസാനിക്കും. ഹലോ ഫ്രണ്ട്സ്, എനിക്ക് കിട്ടിയ ചെറിയ അറിവുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചേച്ചീൻ്റെ മോൻ പോയതായിരുന്നു കേട്ടോ അവിടെ സദ്യയെല്ലാം കഴിച്ചിട്ട് അവനിൽ നിന്നും കുറച്ച് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതായിരുന്നു ഞാൻ. കുറേ പുതിയ ഫ്രണ്ട്സ് എല്ലാം വരുന്നുണ്ട്. Aaryalay's Vlogz subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you. അതുപോലെ തന്നെ കുറേ വീഡിയോസെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഫ്രീ ആയിരിക്കുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളുണ്ടാവും കേട്ടോ. Okay, thank you.